ഇതെന്ത് വാൽനക്ഷത്രോ?
ഹായ്, ഇന്ന് ഞങ്ങൾക്ക് വലിയ നൊയമ്പ് തുടങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് കുരിശുവര പെരുന്നാളാണ്, വിഭൂതി തിങ്കൾ എന്ന് പറയാം. തിങ്കളാഴ്ചയാണ് ഈ രൂപതയിൽ ഇത് ആഘോഷിക്കുന്നത് കേട്ടോ. ഇന്നത്തെ ദിവസം വീട്ടിലെ അമ്മ കുറച്ച് സ്ട്രിക്റ്റ് ആയിരുന്നത് കൊണ്ട് പാൽ ചായ ഒന്നും തരാറുണ്ടായിരുന്നില്ല. കട്ടൻ ചായയിലാണ്, കട്ടൻ ചായ അല്ല കട്ടൻ കാപ്പിയൊക്കെ തരാറുള്ളൂ. ഒരു നേരം നോക്കുന്ന ദിവസമാണ്. അപ്പം നമ്മുടെ പറമ്പിലൊക്കെയുള്ള സാധനങ്ങൾ, പഴങ്ങളൊക്കെ കഴിക്കാമായിരുന്നു. പള്ളിയിൽ അച്ഛൻ നമ്മുടെ നെറ്റിയിലെ കുരിശ് വരയ്ക്കും. പിന്നെ ചിലരൊക്കെ അത് മായ്ച്ചിട്ട് വരയ്ക്കും. പക്ഷെ അത് മായ്ച്ചിട്ട് മായ്ക്കണ്ടെന്ന് അമ്മ പറയാറുണ്ട്. അച്ഛൻ വരച്ച കുരിശല്ലേ, അത് തന്നെ കിടക്കട്ടെ എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇച്ചിരി ടച്ചൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ സ്കൂളിൽ പോകുന്നത്. പിന്നെ വീട്ടിലായാലും വീടിൻ്റെ ഡോറിൽ, മെയിൻ ഡോറിലും എല്ലാ ഡോറുകളിലും കുരിശ് വരയ്ക്കാറുണ്ട് കേട്ടോ. അപ്പനാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ പറമ്പിലുള്ള തെങ്ങ്, വാഴ, അതുപോലെ പ്ലാവ്, ഇതിലെല്ലാം കുരിശ് വരയ്ക്കാൻ എന്നെയാണ് അമ്മ ഏൽപ്പിച്ച് വിടാറ്. അപ്പം കോഴിക്കോട് സഹിതം എല്ലായിടത്തും നമ്മൾ കുരിശ് വരയ്ക്കും. നമ്മുടെ കാറിലൊക്കെ വരയ്ക്കാറുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ വിഭൂതി തിരുനാൾ.